കഴിഞ്ഞ 4 ദിവസമായി നൊച്ചാട് ഗ്രാമത്തിന്റെ ആതിഥേയത്വം ശരിക്കും അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ മേള ഇവിടെ നടന്നു വരുന്നത്. ഓരോ കമ്മിറ്റിയും വളരെ മികച്ച രൂപത്തിൽ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനമാണ്. കഴിഞ്ഞ 4 ദിവസമായി ഒരു ദിവസം 6000-ത്തോളം ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തെക്കാളേറെ രുചികരമായത് അവരുടെ ആതിഥേയത്വവും ചിരിച്ച മുഖത്തോടെയുള്ള ഭക്ഷണ വിതരണവുമാണ്. അതോടൊപ്പം തന്നെ പബ്ലിസിറ്റി കമ്മിറ്റി നിറഞ്ഞ ഉത്തരവാദിത്വത്തോടെ മുഴുവൻ ആളുകളിലേക്കും ഈ മേളയുടെ സന്ദേശം എത്തിക്കുന്നതിൽ വളരെയധികം സ്തുത്യർഹമായ സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിസപ്ഷൻ കമ്മിറ്റി വളരെ വേറിട്ട ഒരു പ്രവർത്തനവുമായാണ് ഈ മേളയെ എതിരേറ്റത്. എത്തുന്ന എല്ലാ ആളുകൾക്കും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രിൻ്റ് ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥികൾക്കും എല്ലാ സ്കൂളുകളിലേക്കും ഭരണഘടനയുടെ ആമുഖം ബൈൻഡ് ചെയ്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. സാംസ്കാരിക സദസ്സും അതോടൊപ്പം തന്നെ ഘോഷയാത്രയും ഏറെ മനോഹരമായ രൂപത്തിലാണ് ആ കമ്മിറ്റി നടത്തി തീർത്തത്. ചാലിക്കര മുതൽ നൊച്ചാട് വരെ വളരെ മനോഹരമായ ഘോഷയാത്ര സംഘടിപ്പിക്കുകയും നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വിശിഷ്ടരായ അതിഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിക്കുകയും ചെയ്തു. സ്റ്റേജ് പന്തല്, ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റികൾ ഒരു പരാതി പോലും ഇല്ലാതെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കിയത്. Law and order committee Nochad പോലെ അത്രയും ഇടുങ്ങിയ ഒരു പ്രദേശത്ത് ഇത്ര അവഗാഹത്തോടെ വാഹനങ്ങളെ കൈകാര്യം ചെയ്യുകയും ഒരു തരത്തിലുള്ള ഗതാഗത തടസ്സവുമില്ലാതെ 4 ദിവസവും കൃത്യമായി അതിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. അതോടൊപ്പം തന്നെ വേദിയും പരിസരങ്ങളും ഗ്രൗണ്ടും എല്ലാം കൃത്യതയോടെ പരിപാലിക്കുന്നതിൽ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി വളരെ വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി നിറയെ വല്ലങ്ങൾ ഗ്രൗണ്ടിലും എല്ലാം വേദികൾക്കരികെയും വെച്ചുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് ബസ് പോലും പുറത്തു പോവാതെ എല്ലാം ശേഖരിക്കുന്നതിൽ വളരെ വിദഗ്ധമായ ആസൂത്രണത്തോടെ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. വെൽഫെയർ കമ്മിറ്റിയുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. ഒരു ആംബുലൻസ് വേദിയിൽ ഓരോ ദിവസവും വേദിക്കരികെ സജ്ജമാക്കിക്കൊണ്ട് അതോടൊപ്പം തന്നെ ആയുർവേദം, ഹോമിയോ, ഇംഗ്ലീഷ് വിഭാഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഏത് സമയത്തും ആർക്കും സേവനം ലഭ്യമാകുന്ന വിധത്തിലാണ് വെൽഫെയർ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നത്. ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനം ട്രോഫി സംഘടിപ്പിക്കുന്നത് മുതൽ ഓരോ മത്സരം കഴിയുന്തോറും റിസൾട്ട് പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ ആ ഇനത്തിലുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും കൃത്യതയോടെ വിതരണം ചെയ്തുകൊണ്ട് ട്രോഫി കമ്മിറ്റി സജീവമായി രംഗത്തുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കമ്മിറ്റികളുടെയും ഇത്തരം നിരന്തരവും ആസൂത്രിതമായ പ്രവർത്തനമാണ് ഈ ഒരു മേളയുടെ വിജയത്തിനാധാരം. ഇതിനൊക്കെ പുറമെ എടുത്തു പറയേണ്ട രണ്ട് വ്യക്തിത്വങ്ങൾ ഇതിനെല്ലാം ചുമതല വഹിക്കുന്ന ഇതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർപേഴ്സണായിട്ടുള്ള ശാരദ പട്ടേരിക്കണ്ടി, നമ്മുടെ ബഹുമാനപ്പെട്ട നൊച്ചാട് പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം കൺവീനറായിട്ടുള്ള സമീർ മാഷ്, നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ, രണ്ടുപേരുടെയും സേവനം വളരെ എടുത്തു പറയേണ്ടതാണ്. ഏതായാലും വളരെ മനോഹരമായ രൂപത്തിൽ ഈ 4 ദിവസം നാടിനാകെ കണ്ണിന് കുളിർമയേകിക്കൊണ്ട് ഈ മേള ഇവിടെ സംഘടിപ്പിച്ചതിൽ നൊച്ചാട് പ്രദേശത്തോടും നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിനോടും മുഴുവൻ ജനങ്ങളോടുമുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്.
4 ദിവസത്തോളമായി നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഈ കലാമാമാങ്കം വലിയ ജനപങ്കാളിത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യാതൊരു തരത്തിലുള്ള പരാതികൾക്കും ഇടവരാത്ത എല്ലാ കമ്മിറ്റികളും, അതാണ് എടുത്തു പറയേണ്ടത്. ഏത് കമ്മിറ്റിയുടെ പ്രവർത്തനമായാലും ആ കമ്മിറ്റിയുടെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി ചെയ്യാൻ ഓരോ കമ്മിറ്റിയുടെ കൺവീനർമാർക്കും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ജനമനസ്സുകളുടെ ഒരു പങ്കാളിത്തവും അവരുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും നല്ല ഒരു സന്ദേശം മനോഹരമായ രീതിയിൽ ഈ മേള നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ്. സാംസ്കാരിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഇതിൻ്റെ തുടക്കത്തിൽ 11-ാം തീയതി നടന്ന സാംസ്കാരിക ഘോഷയാത്ര ഈ ഒരു ഉപജില്ലാ കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ ഇത്ര വർണ്ണശബളമായി ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കാനും ജനകീയ പങ്കാളിത്തത്തോടുകൂടി മുഴുവൻ ആളുകളുടെയും അതിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അസ്വാരസ്യങ്ങളോ അസ്വസ്ഥതകളോ ഇതുവരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. പല ആശങ്കകളൊക്കെ പങ്കുവെച്ചു എന്നല്ലാതെ യാതൊരു ആശങ്കകൾക്കും യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിൽ ഇവിടുത്തെ പൊതു സമൂഹവും അതുപോലെ തന്നെ ഇവിടെ പ്രാദേശിക നേതൃത്വമൊക്കെ വളരെ നല്ല രീതിയിൽ അതിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് വേദികളിൽ കലോത്സവത്തിന് യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പേരാമ്പ്ര പോലീസിൻ്റെ ഇടപെടലാണ്. വളരെ ശ്ലാഘനീയമാണ് അവരുടെ പ്രവർത്തനം. അതുപോലെ ഈ സ്കൂളിലെ സന്നദ്ധ സംഘടനകളായിട്ടുള്ള നമ്മുടെ NSS, SPC, JRC, scout, guide ഒരു വേദിയിലും ഒരിക്കൽ പോലും ഒരു വളണ്ടിയറുടെ സാന്നിധ്യമില്ലാതെ ഒരു പരിപാടി മുടങ്ങിയിട്ടില്ല. ഒരു യാതൊരു രീതിയിലും ഈ സംഘാടക സമിതിയുടെ ഒരു കാര്യക്ഷമത ഇല്ലായ്മ കൊണ്ട് ഒരു പ്രവർത്തനത്തിനും യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല.
ഏറ്റെടുക്കുന്ന സമയത്ത്, നൊച്ചാട് സ്കൂൾ ഏറ്റെടുക്കുന്ന സമയത്ത് വളരെ പരിമിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് വെള്ളിയൂർ പ്രദേശം എന്നത് നമുക്കറിയാം. അങ്ങനെയുള്ള സമയത്ത് ഒരു 11 വേദികളാണ് നമുക്ക് വേണ്ടത്. അത് കണ്ടെത്തുക എന്നായിരുന്നു ആദ്യത്തെ പ്രയാസം. പക്ഷേ വളരെ ഭംഗിയായിട്ട് 6 വലിയ വേദികളും അതേപോലെ തന്നെ 5 ചെറിയ വേദികളും നമുക്ക് കണ്ടെത്താനും ആ പരിമിതികൾ ഉള്ളിൽ നിന്നുകൊണ്ട് ആ സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വളരെ ഭംഗിയാക്കി നമുക്ക് ഇന്ന് വരെ മേള ഒരു പ്രയാസവുമില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
സ്കൂളിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലെ മത്സരങ്ങളൊക്കെ തന്നെ വളരെ സുഗമമായി തന്നെ നടന്നിട്ടുണ്ട്. സാധാരണ ഒരുപാട് ലേറ്റായിട്ടാണ് സ്റ്റേജുകളിലൊക്കെ മത്സരം നടക്കാറ്. എന്നാൽ ഈ വർഷം വളരെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ വളരെ നേരത്തെ മത്സരങ്ങളൊക്കെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാ കമ്മിറ്റികളും തോളോട് തോൾ ചേർന്ന് സംയുക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു വിജയം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്.
പേരാമ്പ്ര ഉപജില്ലാ കലോത്സവത്തിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് കൺവീനറാണ്. നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ kalolsavam മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ പരാതികൾക്കും ഇടവരാത്ത രീതിയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനം ഒരുക്കാൻ ഉപജില്ലാ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.